ഹലോ, എത്ര എ പ്ലസ് ഉണ്ട്? രണ്ടോ? ആ, നീ ഇപ്പൊ ഫോൺ വെച്ചോ, വൈകിട്ട് ഞാൻ അങ്ങോട്ട് വരട്ടെ.
അല്ല പാപ്പച്ച, നിന്റെ മൂത്ത പെങ്കൊച്ച് പത്താം ക്ലാസ്സിലായിരുന്നു, അവളുടെ എന്തായി?
ആ, ഞാനത് പറയാൻ മറന്നുപോയി. അവക്ക് മൊത്തത്തിൽ എ പ്ലസ്.
മൊത്തത്തിൽ എ പ്ലസോ?
അതെ അതെ.
അല്ല, എല്ലാത്തിനോ?
എല്ലാത്തിനും.
എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്നോട് ആരും പറയാൻ ഞാൻ.
അയ്യോ, ഇതൊക്കെ നമ്മളെല്ലാവരും പറഞ്ഞു നടക്കുവാണോ? അതൊക്കെ അല്പത്തരല്ലേ.
അല്ല, ഈ എല്ലാത്തിനും എന്ന് പറഞ്ഞാ
എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് എ പ്ലസ്.
മുഴുവനായിട്ടും?
മുഴുവനായിട്ടും.
ശരിക്കും?
ശരിക്കും, എന്റെ അമ്മച്ചിയാണ് സത്യം.
ഓ, ആ നാറി എങ്ങാണ്ടിരുന്ന് എന്റെ തലയ്ക്ക് പിടിച്ച ആണയിടുന്നുണ്ട്.
ഡിയാസത്തെ, നിന്റെ റീൽസ് ഉണ്ടാക്കണതിന്റെ ഗുണം കണ്ടില്ലേ? നാല് ബി പ്ലസ്, മൂന്ന് എ, രണ്ട് ബി. നിനക്കവിടെ മലമറിക്കണ പണിയായിരുന്നല്ലോ. ഫോൺ എടുത്ത് മാറ്റി വെക്കടി.
എനിക്ക് മാത്രമല്ല അങ്ങനെ, രേഷ്മയ്ക്ക് എഡ്വിനല്ല ഇങ്ങനെയല്ല റിസൾട്ട്.
ഓ, രേഷ്മയുടെ വീട്ടിലാണല്ലോ നീ നിൽക്കുന്നത്. ഓ, അയൽക്കൂട്ടത്തിലെ പെണ്ണുങ്ങൾ ചോദിച്ചു കൊല്ലും, മാർക്ക് എത്രയാ, എത്ര എ പ്ലസ് ഉണ്ട്. ഓ എന്റെ കർത്താവേ, ഒരു ചാക്കുണ്ടല്ലോ പറയാൻ.
പരീക്ഷയല്ലേ, തോക്കും ജയിക്കും അല്ലേ മോളെ? നീ ചോദിക്കുന്നവരോടൊക്കെ അങ്ങനെ പറഞ്ഞേച്ചാ മതി. പിന്നെ പഠിക്കുന്ന സമയത്തൊക്കെ ഇവിടെ അപ്പൻ ചാക്ക് കണക്കല്ല മാർഗം കൊണ്ട് വന്നിരിക്കുന്നത്.